Hi dears, welcome back to our channel. അപ്പോൾ അതേ ഞാൻ നിങ്ങളിന്ന് പരിചയപ്പെടുത്താൻ പോണ ബീട്രൂട്ടും നാരങ്ങയും കൊണ്ടുള്ളൊരു ജ്യൂസാണ് കേട്ടോ. ഇപ്പോൾ മഴക്കാലമൊക്കെ മാറി ഇപ്പോൾ നല്ല ചൂട് വന്നു തുടങ്ങി കേട്ടോ. അപ്പോൾ ഈ ചൂട് കാലത്ത് കുടിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ആദ്യം പരിചയപ്പെടുത്താം. ഞാൻ ഇവിടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് നാല് ഏലക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ആറ് പേർക്കാട്ടോ ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഞാനൊരു അഞ്ച് നാരങ്ങയുടെ നീരും കൂടി എടുത്തിട്ടുണ്ട്. ബീട്രൂട്ട് ഒരു ചെറിയ കഷ്ണാക്കി അരിഞ്ഞ് ബ്ലെൻഡറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറിയ കഷ്ണാക്കിയാണ് അരിഞ്ഞത്, നന്നായിട്ട് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അതിലേക്ക് ആ ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ നമ്മുടെ ഏലക്കയുടെ ഉള്ളിലിരിക്കുന്ന ആ കുരുവും കൂടി ഇട്ടിട്ട് കുറച്ച് നല്ല തണുത്ത വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ തരിതരി പോലെ കിടക്കും കേട്ടോ. അത് എനിക്കിവിടെ നന്നായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് വെക്കുക. എന്നിട്ട് അരച്ച് കിട്ടിയ സംഭവം നമ്മുടെ അരിപ്പയിൽ നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. എനിക്കിവിടെ നല്ല തിക്കായിട്ടാണ് കിട്ടിയത്. അപ്പം ഞാൻ ദേ ബാലൻസ് വെള്ളം, എന്തോരം വെള്ളം വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം കൂടി ചേർത്ത് ആ പാത്രത്തിലേക്കിട്ട് പഞ്ചസാര ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചൂടുകാലത്തൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ സെർവ് ചെയ്യാനായിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഗ്ലാസ്സിലേക്ക് ഒഴിക്കണ വീട് ഭയങ്കര സ്ലോ മോഷനാട്ടോ. ഈ ബീട്രൂട്ട് ഇത് അടിപൊളി ജ്യൂസാണ് കേട്ടോ. ബീട്രൂട്ട് പിന്നെ പറയണ്ടല്ലോ, പൊതുവേ ഹെൽത്തിന് നന്നായിട്ടുള്ളൊരു സാധനമാണ് ബീട്രൂട്ട്. ബ്ലഡൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. ഈ കളറ് കണ്ടിട്ടുണ്ടെങ്കിൽ കുഞ്ഞു പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു. ഒരു ചെറിയ കഷ്ണം നാരങ്ങ ഗ്ലാസ് അലങ്കരിക്കാൻ വേണ്ടിയിട്ട് ഇട്ടു കേട്ടോ. പിന്നെ അതിൻ്റെ മേളിലേക്ക് കുറച്ച് കസ്കസും കൂടി ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. അത് ഇനി കുഞ്ഞുവാവയ്ക്ക് തണുപ്പില്ലാത്ത രീതിയിൽ ഞാൻ മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. രണ്ട് മൂന്ന് സ്പൂൺ അവൾക്കും കൂടി കൊടുത്തു കേട്ടോ. അവൾക്ക് ഇഷ്ടപ്പെട്ടു. അവൾക്ക് കൊടുക്കുന്ന വീഡിയോ ഞാൻ എൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ഒന്നും കൊടുത്തില്ല, മൂന്നാല് സ്പൂണാട്ടോ ഞാൻ അവൾക്ക് കൊടുത്തുള്ളൂ. അവൾക്കും ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ അച്ഛനും കൊടുത്തു കേട്ടോ. അച്ഛനും ഇഷ്ടപ്പെട്ടു. അവരാദ്യമായിട്ടാട്ടോ കുടിക്കണത്. എനിക്ക് എൻ്റെ പരീ പരീക്ഷണങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അച്ഛനും കൊടുത്തു, അച്ഛനും ഇഷ്ടപ്പെട്ടു. അതിനുശേഷം ഞാൻ എൻ്റെ ഹസ്ബൻഡിനാട്ടോ കൊടുത്തത്. ഹസ്ബൻഡ് ഇവിടെ എക്സ്പ്രഷൻ വാരി തൂങ്ങുന്നുണ്ട്, അത് ഇതിലേ കാണാം. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാണ്. അപ്പോഴത്തേക്ക് എൻ്റെ എക്സ്പ്രഷൻ ഇട്ടിട്ട് വെറുപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടം ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.